Welcome to movie brand. പ്രേക്ഷകർക്കേറെ സുപരിചിതനായ വ്യക്തിയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ അദ്ദേഹം പങ്കുവയ്ക്കാറുള്ള വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായി മാറാറുള്ളത്. സിനിമാ താരങ്ങളുടെ ജീവിതവും അറിയാ കഥകളും അറിയാൻ പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ പുതിയ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. 2024-ൽ മലയാള സിനിമാ ലോകത്ത് സംഭവിച്ച സംഭവ വികാസങ്ങളെക്കുറിച്ച്, പ്രിയ താരങ്ങളുടെ വേർപാടുകളെക്കുറിച്ച്, പൊതുസമൂഹത്തിന് മുന്നിൽ അപഹാസ്യരായി തല കുനിക്കേണ്ടി വന്ന സിനിമയിലെ ചില സംഭവങ്ങളെക്കുറിച്ചുമെല്ലാമാണ് ആലപ്പി അഷ്റഫ് സംസാരിക്കുന്നത്. മലയാള സിനിമാ മേഖലയെയും സിനിമാ സംഘടനകളെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഒരു ഇടിത്തീ പോലെ 2024-ൽ കടന്നുവന്ന റിപ്പോർട്ടായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ആ ഇടിത്തീയുടെ പൊള്ളലേറ്റ ഒരു പറ്റം താരങ്ങൾ പോലീസ് സ്റ്റേഷനും കോടതിയും കയറി അലയുകയാണ്. സിനിമാ മേഖലയിൽ നിന്ന് ഇത്രയധികം ലൈംഗിക പീഡന കേസുകൾ ഉണ്ടാക്കുന്നത് ചരിത്രത്തിൽ 2024-ൽ തന്നെയാണ്. സിനിമാക്കാർ പൊതുസമൂഹത്തിന് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ടി വന്നതും 2024-ൽ തന്നെയാണ്. താരസംഘടനയുടെ തലപ്പത്തിരുന്നവരെല്ലാം ഒന്നിച്ച് കൂട്ടരാജിവെച്ച് പിരിഞ്ഞുപോയതും ഈ 2024-ൽ തന്നെയാണ്. ഡിസംബറിന്റെ അവസാന നാളുകളിൽ രണ്ട് സിനിമാ സീരിയൽ നടന്മാർ ചേർന്ന് ഈ വർഷത്തെ പീഡന പരമ്പരയുടെ നാളുകൾ വിജയകരമായി വർഷ അവസാനം വരെ എത്തിച്ചു കൊടുത്തുവെന്നും പരിഹാസ രൂപേണ ആലപ്പി അഷ്റഫ് പറഞ്ഞു. 2024 mohanlal ഇനെ സംബന്ധിച്ച് നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല എന്ന് മാത്രമല്ല, കോട്ടങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. mohanlal ഇന്റെ ചുറ്റുമുള്ള മുള്ളുവേലികൾ കാരണം പുതുതലമുറ സംവിധായകർക്ക് അദ്ദേഹം ഇന്നും അപ്രാപ്യനാണ്. ഇതിനൊരു മാറ്റം വന്നില്ല എങ്കിൽ ഇനി mohanlal ഇൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്ന് പൊതുവായി ഞങ്ങളുടെ അടക്കം പറച്ചിലിൽ ഒരു പക്ഷേ mohanlal അറിഞ്ഞിട്ട് ഉണ്ടാവില്ല. എന്നാൽ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം 2024 നേട്ടങ്ങൾ മാത്രം ഉണ്ടാക്കിയ ഒരു വർഷം കൂടിയാണ്. അദ്ദേഹം അഭിനയിച്ച ഒട്ടുമിക്ക ചിത്രങ്ങളും വിജയിക്കുകയും കൂടാതെ അവാർഡുകൾ നേടുകയും ചെയ്തു. സുരേഷ് ഗോപിക്കും 2024 നേട്ടങ്ങളുടെ വർഷമാണെന്ന് ആലപ്പി അഷ്റഫ് പറയുന്നു. മലയാളികൾക്ക് പ്രിയപ്പെട്ട ഒത്തിരി പ്രതിഭകൾ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ വർഷമാണിതെന്നും ആലപ്പി അഷ്റഫ് പറയുന്നു. KJ Joy, Kanakalatha, Mohanraj, Machad Vasanthi, Kaviyoor Ponnamma, Harikumar, Kottayam Somaraj, Meena Ganesh, Sujith Rajendran, TP Madhavan, MT Vasudevan Nair തുടങ്ങിയ പ്രതിഭകളുടെ ഓർമ്മകളും ആലപ്പി അഷ്റഫ് പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചു. അതേസമയം mohanlal ഇനെ സംബന്ധിച്ച് 2024 എന്ന വർഷം അത്ര നല്ലതായിരുന്നില്ല എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. വളരെ പ്രതീക്ഷയോടെ തിയേറ്ററുകളിൽ എത്തിയ ചിത്രങ്ങൾ വരെ പരാജയപ്പെട്ടിരുന്നു. ഇതിനുള്ള കാരണമായി പുതിയ സംവിധായകരുമായി mohanlal സിനിമ ചെയ്യാത്തതും കരിയറിലെ ഇപ്പോഴത്തെ വീഴ്ചയ്ക്ക് കാരണമാണെന്ന് അഭിപ്രായപ്പെടുന്നവർ ഏറെയാണ്. മറുവശത്ത് മമ്മൂട്ടി നവാഗത സംവിധായകർക്കൊപ്പം ചേർന്ന് ഹിറ്റുകൾ സൃഷ്ടിക്കുന്നതും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. പുതിയ സംവിധായകർക്കൊപ്പം താൻ സിനിമ ചെയ്യുന്നുണ്ട്. പുതിയ ചിത്രമായ തുടരും പുതിയ സംവിധായകന്റെ സിനിമയാണ്. ആവേശത്തിന്റെ സംവിധായകനൊപ്പം സിനിമ ചെയ്യാൻ പോകുന്നു. ഒരുപാട് കഥകൾ കേൾക്കുന്നുണ്ടെന്നാണ് mohanlal പറഞ്ഞത്. പല സംവിധായകരും എന്നോട് കഥകൾ പറയാൻ വരുന്നുണ്ട്.
എന്നാൽ അവയെല്ലാം mohanlal ഇന് വേണ്ടി തയ്യാറാക്കിയ കഥകളാണ്. തന്റെ പഴയ സിനിമകളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് പല കഥകളും. ഫ്രഷ് ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്യാനാണ് താല്പര്യം. പുതിയ സംവിധായകർക്കൊപ്പം പ്രവർത്തിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒരു സിനിമ ചെയ്യുമ്പോൾ അതിൽ എന്തെങ്കിലും പുതുമ വേണമല്ലോ. മുൻപ് ചെയ്തതുപോലുള്ള വേഷം വീണ്ടും കൊണ്ടുവന്നാൽ പ്രേക്ഷകർക്ക് ബോറടിക്കില്ലേ എന്നുമാണ് mohanlal പറഞ്ഞത്.